ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി ഉത്തരവ് അരലക്ഷത്തിലധികം അധ്യാപകരുടെ ജോലി സ്ഥിരതയെ ബാധിക്കുമെന്നതിനാൽ പ്രശ്നപരിഹാരത്തിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് K P S T A Mullassery ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുല്ലശ്ശേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ അവകാശ നിയമം നടപ്പിലാക്കുന്നതിന് മുൻപ് ജോലിയിൽ പ്രവേശിച്ച മുഴുവൻ പേരെയും ടെറ്റിൽ നിന്ന് ഒഴിവാക്കണമെന്ന് K P S T A ആവശ്യപ്പെട്ടു. സർവീസിൽ കയറുന്ന സമയത്ത് നിർദ്ദേശിക്കപ്പെട്ട മുഴുവൻ യോഗ്യതകളും നേടിയ അധ്യാപകർക്ക് അതിനുശേഷം വന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള യോഗ്യതകൾ നേടാൻ കഴിഞ്ഞില്ല എന്ന കാരണത്താൽ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നത് ഒഴിവാക്കണമെന്ന് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് Pavaratty block Congress president C J Stanley അഭിപ്രായപ്പെട്ടു. ഉപജില്ലാ പ്രസിഡന്റ് ബോബി ജോസ് അധ്യക്ഷത വഹിച്ചു. കെ പി എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ടി യു ജെയ്സൺ മുഖ്യപ്രഭാഷണം നടത്തി. മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗം ക്ലെമൻ ഫ്രാൻസിസ്, ജില്ലാ joint secretary Jilson Thomas, C F Jason, Tony Francis, K L Sophy, C F Shaju, Beniyam Delhi എന്നിവർ സംസാരിച്ചു.
അധ്യാപക നിയമനം നടന്ന് വർഷങ്ങൾ കുറെ കഴിഞ്ഞിട്ടും ഇപ്പോൾ പുതിയ വിധിയുടെ അടിസ്ഥാനത്തിൽ അവരെല്ലാം തന്നെ വീണ്ടും കേട്ടറ്റ് പഠിച്ചുകൊണ്ട് അത് പാസ്സായിട്ടില്ലെങ്കിൽ അധ്യാപന നിയമത്തിൽ നിന്നും പുറത്താക്കുമെന്നുള്ള സുപ്രീം കോടതി വിധി ഇന്ന് നിലവിൽ വന്നിരിക്കുകയാണ്. ഇതിനെതിരെ അപ്പീൽ പോകുന്നതിനോ അതിനോടൊപ്പം തന്നെ ഒരു റിവ്യൂ ഹർജി നടത്തിക്കൊണ്ട് ഈ അധ്യാപകരെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. അൻപതിനായിരത്തോളം അധ്യാപകർക്ക് നേരത്തെ സ്വാഗത പ്രാസംഗികൻ.